S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സിപിഎം ഓച്ചിറ പഞ്ചായത്ത് അഞ്ചാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
സിപിഎം ഓച്ചിറ പഞ്ചായത്ത് അഞ്ചാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ് എസ് എൽ സി, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ചടങ്ങിൽ എൻ ആർ ഇ ജി എസ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തകരെയും ആദരിച്ചു. യൂണിഫോമും കുടയും നൽകി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് സബിതാ ബീഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അധികാരം ജനങ്ങളിലേക്ക് എന്ന മുദ്രാവാക്യമാണ് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടനാ സംവിധാനം കൊണ്ടുവന്നെങ്കിൽ, ആ സംവിധാനം നടപ്പിലാക്കാൻ നട്ടെല്ല് കാണിച്ച ഗവൺമെന്റ് എന്ന് പറയുന്നത് സഖാവ് ഇ കെ നയനാരുടെ ഗവൺമെന്റ് ആയിരുന്നു. ഗവ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്ന വികസന പദ്ധതികളോ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളോ നേരിട്ട് ഉദ്യോഗസ്ഥന്മാരാണ് നടപ്പിലാക്കിയിരുന്നെങ്കിൽ, സഖാവ് ഇ കെ നയനാർ ജനകീയാസൂത്രണം നടപ്പിലാക്കുമ്പോൾ പറഞ്ഞു, എല്ലാ വികസനവും താഴെ തട്ടിലേക്ക് കൊണ്ടുവരണം, അധികാര വികേന്ദ്രീകരണം എന്ന പദമാണ് ഉപയോഗിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ശശികുമാരൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ അനുമോദനങ്ങൾ നൽകി. ഗാനരചയിതാവ് ഷഹീറ നസീർ വിശിഷ്ടാതിഥിയായി.
അത് ഞാനൊരു ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് പലരെ സമീപിച്ചപ്പോഴെനിക്കത് മനസ്സിലായി. ഒരു കാര്യമില്ല, മനസ്സിലാക്കി. ഏത് പാർട്ടിയെ നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ടും ചിലപ്പോൾ നമുക്ക് എത്തപ്പെടാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാകും.
Advocate N Anilkumar, K Subhash, Babu Kuppara, Santhosh Anayath, A Ajmal, Saraswathi Pattathil, Anija, K R Sasikumar, Sindhu Mahesh, Yusuf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.